ബംഗാളി നടിയുടെ ലൈംഗിക അതിക്രമ പരാതിയിൽ രഞ്ജിത്തിനെ ഉടൻ ചോദ്യം ചെയ്യും. രഞ്ജിത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിർണായക യോഗം ഉടൻ ചേരും. വിവരങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു. Umesh Balakrishnan, good morning. ഇപ്പോൾ അന്വേഷണം തുടങ്ങുകയാണ് SIT എന്നറിയുന്നു. രണ്ട് പരാതികളായിരിക്കും ആദ്യം കിട്ടുക. ഒരേ ഒരു പരാതി ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ, അത് ബംഗാളി നടിയുടേതാണ്. ഇനി മിനു മുനീറിന്റെ പരാതിയായിരിക്കും അല്പസമയത്തിനുള്ളിൽ കിട്ടുക. കഥാകൃത്തിന്റെ പരാതി നമ്മുടെ പ്രകാശിനെതിരെ കിട്ടുകയും ചെയ്യും. അപ്പോൾ അന്വേഷണം ആരംഭിക്കുകയാണ്. നടപടിക്രമങ്ങളൊക്കെ എന്തായി?
തീർച്ചയായും ഗുഡ് മോർണിംഗ് അരുൺകുമാർ. എന്തായാലും ഏറ്റവും നിർണായകമായ യോഗം അല്പസമയത്തിനകം തന്നെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ആരംഭിക്കും. DGP നേരിട്ട് യോഗത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ് ഏറ്റവും നിർണായകം. DGP Sheikh Darvesh Sahib നേരിട്ട് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കാനും സാധ്യതയുണ്ട്. അദ്ദേഹത്തിന്റെ കൂടി നിർദ്ദേശത്തെ തുടർന്നാണ് ക്രൈംബ്രാഞ്ച് മേധാവി കൂടിയായ H Venkatesh അന്വേഷണത്തിന് മേൽനോട്ട ചുമതല പൂർണ്ണമായി ഏറ്റെടുത്തിരിക്കുന്നത്. എന്തായാലും ഏറ്റവും നിർണായകമായ യോഗം ഈ യോഗത്തിലാണ് തീരുമാനിക്കുക അന്വേഷണം ഏത് ഗതിയിൽ മുന്നോട്ട് പോകണം. ഒപ്പം വെളിപ്പെടുത്തലുകൾ, അതായത് പരാതി ഇപ്പോൾ ഒരു പരാതി മാത്രമേ വന്നിട്ടുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ അത് അന്വേഷിക്കാൻ നേരത്തെ തന്നെ AIG ആയ പൂങ്കുഴലിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി പരാതികൾ വരുമോ, പരാതി ലഭിച്ചില്ല എങ്കിൽ ഇത്തരത്തിൽ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിൽ പുറത്തുവിട്ട, മാധ്യമങ്ങളിലൂടെ പറഞ്ഞ ദൃശ്യങ്ങളിലൂടെ ഒരു അന്വേഷണത്തിലേക്ക് കടക്കാൻ കഴിയുമോ, അത് വെച്ച് കേസെടുക്കാൻ കഴിയുമോ? ഒപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നിലവിൽ അത് അന്വേഷണം എന്നുള്ള ആവശ്യം ഹൈക്കോടതിയിലാണെങ്കിൽ പോലും അതിൽ അന്വേഷണം ഇപ്പോൾ ആരംഭിക്കാൻ കഴിയുമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകും. ഒപ്പം നിയമോപദേശം തേടണമെങ്കിൽ, പ്രത്യേകിച്ച് അന്വേഷണ പരിധിയിൽ വരേണ്ട കാര്യങ്ങളിൽ നിയമോപദേശം തേടണമെങ്കിൽ അക്കാര്യങ്ങളും ഇന്നത്തെ യോഗം ചർച്ച ചെയ്യും. ജി സ്പർജൻ കുമാറിനാണ് അന്വേഷണ മേധാവി. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ മേൽനോട്ട ചുമതല ക്രൈംബ്രാഞ്ച് ADGPക്ക് H വെങ്കിടേഷിന് ഉണ്ടാകും. ഒപ്പം ഷേഖ് പോലീസ് മേധാവി ഇതിന് നിരീക്ഷണവും അന്വേഷണത്തിന്റെ നിരീക്ഷണവും പോലീസ് മേധാവി നടത്തും. അത്രത്തോളം ഗൗരവത്തോടെയാണ് ഈ അന്വേഷണത്തെ സർക്കാർ കാണുന്നത്. പോലീസും അത്രത്തോളം ഗൗരവത്തോടെ തന്നെയാണ് കാണുന്നത്. അന്വേഷണത്തിൽ മൊഴികൾ എടുക്കുക, മറ്റ് ഇരകളെ കാണുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം നടത്തുക. വനിതാ ഈ ടീമിലെ തന്നെ വനിതാ ഉദ്യോഗസ്ഥരായിരിക്കും. നിലവിൽ മെറിൻ ജോസഫ് IPS, ഒപ്പം പൂങ്കുഴലി, ഐശ്വര്യ ഡോങ്ക്രെ എന്നിവരാണ്, അജിത ബീഗം എന്നിവരാണ് ഇപ്പോൾ വനിതകളായി ഈ ടീമിലുള്ളത്. അവർ തന്നെയായിരിക്കും മൊഴിയെടുക്കുക, ഒപ്പം നേരിട്ട് കാണേണ്ട സാഹചര്യമുണ്ടെങ്കിൽ നേരിട്ട് കാണുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം നടത്തുക. അതായത് സ്ത്രീകളുടെ പരാതികളാണ്. അതുകൊണ്ട് തന്നെ ഈ പരാതി പറയുന്നവർക്ക് മറ്റു ബുദ്ധിമുട്ടുകളില്ലാതെ എല്ലാം തുറന്നു പറയാൻ കഴിയുന്ന രീതിയിൽ സ്ത്രീകൾ തന്നെ മൊഴിയെടുക്കാവുന്ന രീതിയിലുള്ള അന്വേഷണ ടീമിനെയാണ് ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും നേരിട്ട് ഇന്നിപ്പോൾ യോഗത്തിൽ പങ്കെടുക്കാൻ സാധ്യതയുള്ളത് സ്പർജൻ കുമാറും കൂടാതെ അജിത ബീഗവും മെറിൻ ജോസഫുമാണ്. കൂടാതെ അജിത് ഹെഡ് ക്വാർട്ടേഴ്സ് IG അജിത്തും മധുസൂദനൻ, ക്രൈംബ്രാഞ്ച് SP മധുസൂദനും നേരിട്ട് യോഗത്തിൽ പങ്കെടുക്കും. പൂങ്കുഴലി കൂടാതെ ഐശ്വര്യ ഡോങ്ക്രെ എന്നിവർ ഒരുപക്ഷെ നേരിട്ട് പങ്കെടുക്കാൻ സാധ്യതയില്ല എന്നാണ് അറിയുന്നത്. അല്പസമയത്തിനകം തന്നെ യോഗം ചേരും. DGP തന്നെ യോഗത്തിന് മേൽനോട്ടം വഹിക്കും എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും സുപ്രധാനം.
ശരി,
DGP ആദ്യ യോഗത്തിൽ DGP നേരിട്ട് പങ്കെടുക്കുന്നു എന്നുള്ളത്.
നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യാം. ഉമേഷ് പറഞ്ഞതുപോലെ അല്പസമയത്തിനുള്ളിലെ യോഗം വളരെ നിർണായകമാണ്. SITയുടെ ആദ്യത്തെ നിർണായകമായിട്ടുള്ള യോഗമാണ്. മുമ്പിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇപ്പോൾ ഒരു പരാതി എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിരിക്കുന്ന പരാതി ബംഗാളി നടിയുടെ പരാതിയാണ്. അത് ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന രഞ്ജിത്തിനെതിരെയുള്ള പരാതിയാണ്. ആ പരാതി ഇപ്പോൾ SIT ടീമിലേക്ക് കൈമാറും. SIT അതായിരിക്കും ആദ്യം അന്വേഷണം നടത്തുക. അതോടൊപ്പം തന്നെയാണ് കഥാകൃത്തിന്റെ പരാതി. ആ കഥാകൃത്തിന്റെ പരാതിയും SIT അന്വേഷിക്കും. അത് സംവിധായകൻ പ്രകാശിനെതിരെയുള്ള പരാതിയാണ്. മുകേഷിനെതിരെയുള്ള പരാതി അല്പസമയത്തിനുള്ളിൽ മിനു മുനീർ നൽകും. മുകേഷ് അടക്കം 6 പേർക്കുള്ള പരാതിയാണ് അന്വേഷണ സംഘം കൈകാര്യം ചെയ്യുക. അങ്ങനെ ആദ്യഘട്ടത്തിൽ ഇന്നത്തെ ദിവസമാകുമ്പോൾ തന്നെ 8ഓളം പരാതികൾ ലഭിക്കും എന്നുള്ളതാണ്. അതിനുശേഷം കൂടുതൽ പരാതികൾ വരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. 8 പരാതികൾ എന്നുള്ളത് ചെറുതല്ല. അത് SITക്ക് അന്വേഷണം നടത്തേണ്ടി വരും. പക്ഷേ ഇതിൽ പലതും വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച കൃത്യമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ തെളിവുകൾ ശേഖരിക്കുകയൊക്കെ പോലീസിന് നല്ല തലവേദനയാവുകയും ചെയ്യും. ഒരു പ്രേക്ഷകൻ പറയുന്നു, രണ്ടറ്റവും ഉപയോഗിക്കുന്ന മിക്ക വാക്കുകളും, അതായത് ഇരയും വേട്ടക്കാരനും എന്ന അർത്ഥത്തിലാണ്. ഓർമ്മയില്ല, കാരണം അത് വർഷങ്ങളായി, പ്രായം മങ്ങുന്നു, കഷ്ടം, പിന്നെ എന്തിനാണ് മാധ്യമങ്ങൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. പക്ഷേ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു കുറ്റകൃത്യം നടന്നാൽ ആ കുറ്റകൃത്യത്തിൻ്റെ അതൊരു കുറ്റകൃത്യമാണ് എന്ന് തിരിച്ചറിയുന്ന കാലയളവ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ബംഗാളി നടിയുടെ കാര്യത്തിൽ അതാണ് സംഭവിച്ചത്. സംഭവം നടന്നത് 2009-ലാണ്. പക്ഷേ തൻ്റെ ശരീരത്തിൽ കയ്യിൽ പിടിച്ചത് ഇതൊരു സെക്ഷൽ ഹറാസ്മെൻ്റ് ആണ് എന്നുള്ളതും 354-ൻ്റെ പരിധിയിൽപ്പെടുന്നതാണെന്നും hema committee report വരുന്ന പശ്ചാത്തലത്തിൽ ആ യുവനടിക്ക് ബോധ്യപ്പെടുന്നുവെങ്കിൽ അതൊരു ഒഫൻസ് ആണെന്ന് ആ കുട്ടിക്ക് ബോധ്യപ്പെട്ടാൽ ഉടൻ പരാതി കൊടുക്കാവുന്നതാണ്. അതിന് കാലപരിധി ആ അർത്ഥത്തിൽ ബാധകമല്ല. രണ്ടാമത്തത്, ലളിതകുമാരി കേസിൽ എവിടെ വെച്ച് വേണമെങ്കിലും ഏത് കാലഘട്ടത്തിൽ ഏത് രീതിയിൽ തെളിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരാതി കൊടുക്കാം എന്നുള്ളതാണ്. അതുകൊണ്ട് ആ കേസെടുക്കുന്നതിനൊരു സാങ്കേതിക തടസ്സമില്ല. പക്ഷേ തെളിവുകളുമായി മുന്നോട്ട് പോവുക എന്നുള്ളത് അന്വേഷണ സംഘത്തിന് കീറാമുട്ടി തന്നെയായിരിക്കും. അതിന് സാക്ഷികൾ വേണം, അതിന് തെളിവുകൾ വേണം. പലരും പീഡനത്തോളം എത്തിയിട്ടില്ല. സെക്ഷൽ ഹറാസ്മെൻറ്റ് എന്നുള്ളതിന് ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്ന ഒരു ഇത് വലിയ ബുദ്ധിമുട്ടായി തീരും. പക്ഷേ CCTV ദൃശ്യങ്ങളൊക്കെ അവിടെയുണ്ട്. അതൊക്കെ കേന്ദ്രീകരിച്ചായിരിക്കും ഈ അന്വേഷണം മുന്നോട്ട് പോവുക. വരും ദിവസങ്ങൾ അന്വേഷണത്തിൻ്റെ ദിവസങ്ങളായിരിക്കും എന്നർത്ഥം. നന്നാവട്ടെ എല്ലാവരും.